Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ഞങ്ങൾ അച്ഛൻ്റെ ആണ്ടാണ്, അങ്ങനെ അച്ഛൻ ഒരിക്കലായിരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ ഒരിക്കലും ഉണ്ട് കഴിഞ്ഞാൽ ബലിയിടും. ബലിയിട്ട് വന്നാൽ വൈകുന്നേരം ഇതേപോലെ വീട്ടിൽ അപ്പം ഇറച്ചിയൊക്കെ ഉണ്ടാക്കിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് പലകയൊക്കെ വെച്ചിട്ട് നമ്മൾ ഓരോ സങ്കല്പിച്ചിട്ട് അങ്ങനെ വിളമ്പി വെക്കും കേട്ടോ. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇതാ അച്ഛൻ്റെ അച്ഛൻ്റെ ഫോട്ടോ അമ്മേൻ്റെ ഫോട്ടോ ഒക്കെയാണത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ വരുന്ന അച്ഛമ്മ ഏതാന്നുള്ളത്. അച്ഛച്ചൻ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആർക്കൊരു സംശയം വേണ്ട, എല്ലാവരും എല്ലാവരും സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഭയങ്കര സംശയം ഉണ്ടാവും അപ്പോൾ അതാരാന്നുള്ളത്. അപ്പോൾ അച്ഛച്ചൻ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ഭാര്യ മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അമ്മ മരിച്ചിട്ടും കുറച്ചായിട്ടുള്ളൂ, ഒരുപാടൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാ വൈകുന്നേരം ഞങ്ങളെല്ലാവരും തറവാട്ടിലാണ് കൂടിയിട്ടുള്ളത്. ഇവിടെ തറവാട്ടിൽ കൂടിയിരുന്ന ഒരു സമയത്ത് വീടൊക്കെ ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വെച്ചിട്ട് കൂടിയിരുന്ന ഒരു സമയത്ത് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം നമ്മളെ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. അമ്മ കുറച്ച് നേരത്തെ പോന്നിരുന്നു. എല്ലാ പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് എല്ലാതും ഉണ്ടാക്കൽ. ഇപ്രാവശ്യം ഞാൻ വന്നപ്പോഴേക്കും അമ്മായിയും ചെറിയമ്മയാണത്, പിന്നെ അമ്മയും എല്ലാവരും കുട്ടിയച്ചയൊക്കെ കൂടിയിട്ട് എല്ലാതും ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിന്നേണ്ട ഒരു പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പണിയെടുക്കാതെ തിന്നുക എന്ന് പറയുമ്പോൾ എന്തോ ഒരു പോലെയാണ് കേട്ടോ. പിന്നെ അവരൊക്കെ പറഞ്ഞു കേട്ടോ, ഈ പൊയ്ക്കോ, ഇതെന്നാണ്ട് കഴിയും, പിന്നെ നമുക്ക് എന്നുള്ളതാണത്, അപ്പോൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ പോയതാണ്. പിന്നെ കണ്ണൻകുട്ടിക്ക് എല്ലാവരെയും കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ്. കുട്ടിച്ചൻ്റെ ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഓനാണെങ്കിൽ എല്ലാവരെയും കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും കേട്ടോ ഓനെ. ഞങ്ങൾ അച്ഛച്ചൻ മരിച്ചിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ട് വർഷം തികഞ്ഞ് പതിമൂന്നാമത്തെ വർഷത്തേക്ക് കടന്നു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. പിന്നെ ഇതാ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ദാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുളിക്കുകയോ നനയ്ക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മേലൊന്നും നനഞ്ഞിട്ടില്ല. കയ്യും കാലും മുഖമൊക്കെ സോപ്പിട്ട് കഴുകി പല്ലൊക്കെ തേച്ചിട്ട് അങ്ങനെ അടുക്കളയിൽ കയറിയതാണ്. എന്നും ഞാൻ കുളിച്ചിട്ടില്ലെങ്കിലും മേൽ കഴുകലുണ്ടായിരുന്നു. ഇന്നലെ പിന്നെ അവിടുത്തെ ആ ഒരു പൂജയും കാര്യമൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തല നനച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഏറിയിട്ടുണ്ട് ചുമ. നമ്മൾ അരിയും പൂവൊക്കെ ഇടുമ്പോൾ കുളിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കുളിച്ചിരുന്നു. അതിൻ്റെ പേരിൽ ഇപ്പം ഇന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്തായാലും അടുക്കളയിൽ വന്നതാ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ തറവാട്ടിൽ തലേ ദിവസം ചിക്കനും നെയ്യപ്പവും ബ്രെഡും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ എല്ലാവർക്കും ഒന്നും രാവിലെ പിന്നെ ചിക്കൻ കറി നെയ്യപ്പം അങ്ങനെയൊന്നും പറ്റൂല. അപ്പോൾ അമ്മ പറഞ്ഞു കേട്ടോ, വേറെ ഒന്നും ഉണ്ടാക്കണ്ട, അത് മതി എന്നൊക്കെ പറഞ്ഞു. കുറച്ച് അവിലൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊക്കെ കൂട്ടി നമുക്ക് ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്കൊരു ഗതികേടാണ് കേട്ടോ, അച്ഛനൊക്കെ വെട്ടാൻ പോയി വന്നിട്ടുണ്ടെങ്കിൽ നല്ല വിശപ്പുണ്ടാവൂലേ. അപ്പോൾ രാവിലെ തന്നെ നെയ്യപ്പമൊന്നും കഴിക്കാൻ വയ്ക്കൂല. ഏട്ടനാണെങ്കിലും അന്ന് രാവിലെ ഒരു നെയ്യപ്പമൊക്കെ തിന്നുന്നല്ലാതെ കൂടുതലായിട്ടൊന്നും തിന്നാൻ കഴിയൂല, പണിക്ക് പോണതല്ലേ. അതുകൊണ്ട് ഞാൻ കുറച്ച് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ചോറ് തിളപ്പിക്കാൻ വെച്ചിരുന്നു. അങ്ങനെ ആ ചോറും കൂടിയും തിളച്ചത് ഊറ്റി വെച്ചു. പിന്നെ കുറച്ച് പരിപ്പുണ്ടായിരുന്നു, അത് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വേവുള്ള പരിപ്പാണ് കേട്ടോ. കുക്കറിൽ വെച്ചാലൊക്കെ മതി. അപ്പോൾ സമയമുള്ളതുകൊണ്ട് ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചു എന്നുള്ളൂ. അപ്പോൾ അതിലേക്ക് മത്തനും കൂടി നന്നാക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് നേരം അതൊന്ന് വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് വേഗം ഞാൻ ചപ്പാത്തി പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി പരത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അമ്മയ്ക്ക് തലേ ദിവസം എന്നോട് എന്താ കടി, നാളെ ചപ്പാത്തിയാണ് എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ചപ്പാത്തി ആണെങ്കിൽ എല്ലാവർക്കും എന്താ പറയുക, ചോറൊക്കെ കൊണ്ടുപോകേണ്ടതല്ലേ. അപ്പോൾ ചപ്പാത്തി ആവുമ്പോൾ അത് ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു പേടിയാണ് അമ്മയ്ക്ക്. പക്ഷേ എങ്കിൽ എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ തോന്നലുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ ആ പണി ഈ പണിയൊക്കെ ഒരേപോലെ തന്നെ. അമ്മ അറിയും ഇതൊന്ന് കുഴയ്ക്കണം, പിന്നെ അതൊന്ന് പരത്തണം, പിന്നെ അതൊന്ന് ചുടണം, കുറേ പണിയുണ്ട് ചപ്പാത്തിക്ക് എന്ന് പറയും. പക്ഷേ എങ്കിൽ അങ്ങനെ ഒരു പണിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കിഷ്ടമാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കണത്. പത്തിരിയൊക്കെ ആണെങ്കിൽ പിന്നെ നമ്മൾ സ്കൂളില്ലാത്ത ദിവസം നോക്കിയൊക്കെ ഉണ്ടാക്കും. പിന്നെ പത്തിരി ഇപ്പം ഉണ്ടാക്കിയിട്ട് ഒരുപാടായി. പച്ചരി ഞാൻ പൊടിച്ചിട്ട് കുറേ ആയിട്ടുണ്ട്. പച്ചരിപ്പൊടി ഉണ്ടെങ്കിലാണ് പത്തിരി നൂൽപുട്ടൊക്കെ നമ്മൾ വല്ലാതെ ഉണ്ടാക്കുക. അങ്ങനെ ഏതായാലും പത്ത് മിനിറ്റ് കൊണ്ട് നമ്മളെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എണ്ണി എണ്ണി അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം മക്കൾക്ക് സ്കൂൾ വിട്ട് വന്നാൽ തിന്നാനും കൂടിയും കണ്ടാണ് ഞാൻ ഉണ്ടാക്കണുള്ളത്. എന്താ വെച്ചാൽ ഇപ്പം ഞാനിവിടെ ഉണ്ടാവില്ലല്ലോ മക്കൾ വരുന്ന സമയത്ത്. അപ്പോൾ അമ്മയ്ക്ക് വേഗം എടുത്തു കൊടുക്കാമല്ലോ. ഞാനിവിടെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ തട്ടി കൂട്ടിയിട്ട് അവർക്ക് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അതൊരു ശീലമായി മാറിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ചോറ് കഴിക്കും കേട്ടോ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ചപ്പാത്തി ഉണ്ടെങ്കിൽ അതിലേക്കൊരു കറി ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് വൈകുന്നേരം വന്നാൽ കുശാലായിട്ടോ. അങ്ങനെ അതും കൂടിയും കണ്ടിട്ടാണ് ഞാൻ പരത്തി വെച്ചിട്ടുള്ളത്. പിന്നെ നാളെ നമ്മൾ മത്തൻ മുറിച്ചിരുന്നല്ലോ, അതിൻ്റെ ഒരു കഷ്ണം കൂടിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് പരിപ്പും മത്തനും ഇട്ടിട്ട് വെക്കുകയാണ്. അപ്പോൾ ഇന്നാളെ ഞാൻ പരിപ്പില്ലാതെയാണ് മത്തൻ വെച്ചത്. അപ്പോൾ ഇന്ന് പരിപ്പും മത്തനും തേങ്ങ അരച്ചിട്ട് വെക്കുകയാണ്. നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഏട്ടനും കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പരിപ്പും മത്തനും വെച്ചാൽ. ആദ്യമൊക്കെ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ എന്താ പറയുക, പരിപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ വല്ലാതെ അങ്ങോട്ട് പറ്റണില്ല. പ്രായമാവും തോറും ഓരോന്ന് പറ്റായി ഉണ്ടാവുമല്ലോ, ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവുകൊണ്ടേ. അല്ലാത്ത കുഴപ്പമൊന്നുമല്ല കേട്ടോ, എന്നാലും കുറച്ചൊക്കെ കഴിക്കും. അങ്ങനെ മത്തൻ അരിയണേൻ്റെ ഇടയിൽ കൂടെ ചപ്പാത്തിയും ചുടലും അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കണം കേട്ടോ. നമ്മൾ ആ ഒരു ചട്ടിയിൽ ചപ്പാത്തി ചുടുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും, ഒരുപാട് സമയമൊന്നും വരില്ല. അപ്പോൾ പരിപ്പ് ഏകദേശം ഒരു പകുതി വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് മത്തനും കൂടെ കഴുകിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ മത്തലിക്ക് പച്ചമുളകും അതേപോലെ മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് തീയൊക്കെ കത്തിച്ച് ഞാനിവിടെ ചപ്പാത്തി ചുടുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ ചപ്പാത്തി ചുടാന്നൊക്കെ അമ്മ പറഞ്ഞു കേട്ടോ. പക്ഷേങ്കിൽ അമ്മയ്ക്ക് ഈ ഒരു ചട്ടിയിൽ ഇങ്ങനെ മരക്കൈയിൽ ആ മരത്തിൻ്റെ സ്പൂണില്ലേ അതുപയോഗിച്ചിട്ട് തിരിച്ചിടുമ്പോൾ അമ്മയ്ക്ക് കിട്ടൂല കേട്ടോ. അപ്പം ഞാനാവുമ്പോൾ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടും. എനിക്ക് വല്ലാതെ ചൂടായിട്ട് തോന്നലില്ല കേട്ടോ ചപ്പാത്തിയും പത്തിരിയൊക്കെ ചുടുമ്പോൾ. അപ്പോൾ അമ്മേനോട് ഞാൻ പയറ് പൊട്ടിക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മ പയറ് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ഇത്തിരി നേരം വൈകി തന്നെയാണ് അടുക്കളയിൽ വന്നിട്ടുള്ളത്. ഇന്നലേക്ക് ഒരുപാട് സമയമായിട്ടോ കിടക്കാൻ. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് പുറത്തേക്ക് പോവല്ലേ, അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റായി വരണം കേട്ടോ. ഇനി ഒന്ന് ടൈം ടേബിളൊക്കെ ശരിയാവാനുണ്ട്.
രാവിലെ ഒന്നും എന്താ പറയുക, രാവിലെ മുതൽ നമ്മൾ പോണ വരെ വലിയ കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകിട്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കിടക്കലുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിൽ രാവിലെ കുറച്ച് വൈകിയാണ് നീക്കലുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ശരീരം കൊണ്ടും ചെറിയ ചെറിയ വയ്യായികളുണ്ട്. അതുകൊണ്ടാണ് ഒന്നാമത് കിടന്നിട്ടുണ്ടെങ്കിൽ നീക്കാനായിട്ട് തോന്നണില്ല. പക്ഷെ പണീൻ്റെ കാര്യം ഓരോന്നിങ്ങനെ ആലോചിക്കുമ്പോൾ അങ്ങോട്ട് ചാടി നീച്ച് പോരുകയാണ് കേട്ടോ. നീക്കാതെ നിവർത്തില്ലല്ലോ. അങ്ങനെ ചപ്പാത്തി ചുടലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മളെ ചെടികൾക്കൊക്കെ വെള്ളം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വറ്റുകയാണ്. ഇവിടെ ഭയങ്കര വെയിലാണിപ്പോൾ. നല്ല ചൂടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നറിയില്ല കേട്ടോ. നമ്മളെ മരമൊക്കെ മുറിച്ച് പോയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ നിൽക്കാൻ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മരം മുറിക്കാതെ രക്ഷ ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവരെ വീടുമ്മയ്ക്ക് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊരു പേടിയായിരുന്നു കാറ്റും മഴയൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ എന്തായാലും ആ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇന്നാളാരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പുറത്തേക്കാളും അകത്താണല്ലോ ചെടി എന്നുള്ളത്. അപ്പോൾ അകത്ത് ആ ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ പയറ് പൊട്ടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുളകൊക്കെ തേച്ച് ചെയ്യുന്നു കേട്ടോ മീൻ. അപ്പോൾ മീൻ കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി മാത്രം ചേർത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആ ചപ്പാത്തി ഇത് തന്നെയാണ് ചുട്ടത്. അപ്പോൾ ഇത് തന്നെ ഞാൻ മീനും വറുത്തു. അപ്പോൾ ഈ ചട്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ തലേ ദിവസം ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ തറവാട്ടിൽ നിന്ന്. നമ്മൾ ബാക്കിയുള്ളത് അമ്മായിൻ്റെ വീട്ടിലേക്കും തറവാട്ടിക്കും അതേപോലെ ഇവിടേക്കും ഒക്കെ ഊരി വെച്ചിരുന്നു. അങ്ങനെയാണ് കേട്ടോ നമ്മളവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കും. അതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. അങ്ങനെ അവിടെ നിന്ന് ചെറിയമ്മ കുറച്ച് തോനെ ചിക്കൻ തന്നിരുന്നു. അപ്പോൾ ആ ഒരു ചിക്കൻ വരട്ടിയ പോലെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ ഞങ്ങൾ തലേ ദിവസം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഒന്ന് കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഞാനിവിടെ വാട്ടാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ പരിപ്പും മത്തനും കറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നാളികേരമൊക്കെ അരച്ചൊഴിച്ച് കടുകൊക്കെ താളിച്ചു. പിന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ പയർ ഉപ്പേരി വെക്കുകയാണ്. അപ്പോൾ പയറിൽ ഇതാക്കണ ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി തട്ടിപ്പൊത്തി അടച്ചു വെക്കുകയാണ്. പിന്നെ ഇവിടെ ചിക്കൻ കറി നമ്മൾ സാധാരണ എങ്ങനെയാണ് വെക്കൽ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി കറിവേപ്പിലൊക്കെ ഇട്ട് എല്ലാ പൊടികളും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല എല്ലാ പൊടികളും ചേർത്തിട്ട് കറിയൊന്ന് തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം ഇതങ്ങനെ ആ ചിക്കൻ ഉണ്ടല്ലോ, അത് തിളച്ചതിന് ശേഷം കുറച്ചെടുത്ത് ഞാനിതിലിട്ട് കൊടുത്തു കേട്ടോ. ബാക്കി ഞാനൊന്ന് പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. നമ്മളെ നന്ദുവിന് കറിയത്തെ ചിക്കനൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവന് പൊരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം കഴിക്കും. കറിയത്തത് എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഓന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും രാവിലെ ചായ കുടിക്കുമ്പോൾ ആ ഒരു സമയത്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. പിന്നെ അതാ പാൽ ചായ ഉണ്ടാക്കണമല്ലോ ഏട്ടന്. അപ്പോൾ അത് ഇരുന്നൂറ് പാലാണ് കേട്ടോ വാങ്ങുക. അത് രണ്ട് നേരം അതുകൊണ്ട് ഉണ്ടാക്കും. അപ്പോൾ നൂറ് പാലും അതിലേക്ക് കുറച്ച് വെള്ളവും കൂട്ടിയിട്ട് രാവിലെ ഉണ്ടാക്കും, വൈകുന്നേരം അതേപോലെ ആക്കി വെക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ആ കുപ്പിയിൽ ഞാൻ വെള്ളം കൂടി ആക്കിയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ അതിൽ വെള്ളം കൂട്ടാനൊന്നും നിൽക്കണ്ടല്ലോ. അങ്ങനെയാണ് ഇവിടെ പാൽച്ചായ ഏട്ടന് ഉണ്ടാക്കി കൊടുക്കലുള്ളത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ നിർബന്ധമല്ല, ഏട്ടന് മാത്രമാണ് പാൽച്ചായ വേണമെന്നുള്ള നിർബന്ധം. അങ്ങനെ കറിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ചായ തിളക്കണുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ചായക്കൊക്കെ വന്നിരുന്നിട്ടുണ്ട്. ഇന്ന് ഭയങ്കര വിശപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ചായക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, നമുക്കൊരു ഇത്തിരി നേരം വൈകിയിട്ടുണ്ടെങ്കിൽ അന്ന് എല്ലാവർക്കും വിശപ്പ് കൂടുതലായിരിക്കും കേട്ടോ.
ആ ഒരു കാര്യം ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് നേരം വൈകുകയാണെങ്കിൽ അന്ന് ചിലപ്പോൾ ഏട്ടന് നേരത്തെ പോകേണ്ടി വരും. കുഴപ്പമൊന്നുമില്ല, എന്നോടൊന്നും പറയൊന്നുമില്ല, പക്ഷെ ഇന്ന് എനിക്ക് നേരത്തെ പോകണമായിരുന്നു എന്ന് പറയും. അപ്പോൾ അത് തലേന്ന് തന്നെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ചെയ്യും. പക്ഷെ തലേന്ന് പറയാൻ ഏട്ടൻ മറന്നിട്ടുണ്ടാവും. ഞാൻ തലേന്ന് ഇങ്ങനെ ചോദിച്ച് വെക്കണം, എവിടെയാണ് പണി, എപ്പോൾ പോകണം എന്നുള്ളത് ചോദിച്ച് വെക്കണം. അത് ഞാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചില ദിവസം പെടലുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാതെ ദേഷ്യം പിടിച്ച് വർത്താനം പറയുക അങ്ങനെയൊന്നും ചെയ്യൂല. പിന്നെ നമ്മളത് ഒരുങ്ങിയിട്ട് തന്നെ പോവുള്ളൂ. അപ്പോൾ അവർക്ക് കറി ചപ്പാത്തിയൊക്കെ ആയിട്ടുണ്ട്. ചായ ഞാൻ പിന്നെ ചില ദിവസം വരാൻ സമയത്ത് ഇരിക്കാൻ സമയത്ത് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വയ്ക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇരിക്കണ സമയത്ത് ഉണ്ടാക്കുന്നത് തന്നെയാണ് കൂടുതലും ഇഷ്ടം. ഉണ്ടാക്കി വെക്കുന്ന ടേസ്റ്റ് കുറവാണെന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ പയറുപ്പേരി ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ശരിക്കും ആയിട്ടില്ല, വെള്ളം ശരിക്കും വറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ വേഗം കൊണ്ടുവന്ന് വെച്ചിട്ടോ. എട്ട് മണിയായി. അപ്പോൾ ഒരു എട്ടേ പത്താകുമ്പോൾ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു പയറുപ്പേരിക്ക് കടുക് പൊട്ടിച്ചു. അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മളെ പയറുപ്പേരിക്കാണ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നെയ്യപ്പം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഏട്ടന് രാവിലെ നെയ്യപ്പം വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആവി കയറ്റി വെക്കാഞ്ഞത്. അപ്പോൾ ഇനി കണ്ണന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ്റെ ചായ കുടി മുഴുവനായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ രണ്ട് ചപ്പാത്തിയേ കഴിച്ചിട്ടുള്ളൂ, അപ്പോൾ എനിക്ക് നെയ്യപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ആവി കയറ്റി വെക്കട്ടെ. ബ്രെഡും ഞാനവിടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്, അതും ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയ ബ്രെഡിലേക്ക് ചിക്കൻ കറി ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനായാലും ബീഫായാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബ്രെഡിൽ ഇപ്പോൾ എന്തിനാ ആവി കയറ്റണമെന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ എങ്കിലൊന്ന് ആവി കയറ്റി നോക്കുള്ളൂ, നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ അതെനിക്ക് നാത്തൂൻ്റെ ഭർത്താവാണ് പറഞ്ഞത് കേട്ടോ. അവിടെ ഏട്ടൻ അങ്ങനെ ചെയ്യലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ എന്തായാലും. അപ്പോൾ ഇതാ പയറുപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ആ ഒരു നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ച ചട്ടി ഉണ്ടല്ലോ, ആ പാലപ്പത്തിൻ്റെ ചട്ടി, അത് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഞാൻ ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത് ആടാക്കി വെച്ചിട്ടുണ്ട്. തീയൊക്കെ കുറച്ച് വെച്ചിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ അതാ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, അതിൻ്റെ മുകളിൽ നമ്മൾ ഓട്ടപ്പാത്രം, അതിൽ നെയ്യപ്പമായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. ആവി കയറ്റിയെടുത്താൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഏട്ടനുള്ള ചോറൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറിലേക്ക് മീൻ വറുത്തതും ഉപ്പേരിയും മത്തൻ കറിയാണുള്ളത്. അപ്പോൾ ഞാൻ അച്ചാറ് വേണോ ചോദിച്ചപ്പോൾ അച്ചാറ് വേണ്ടെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് ആക്കിയിട്ടില്ല. അച്ചാറ് നല്ല ഇഷ്ടമാണ് കേട്ടോ, എപ്പോഴും ഒരു അച്ചാറ് കഴിക്കുന്ന ആളാണ്. അനുട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ. അനുട്ടിക്കും ഏട്ടനുമാണ് അച്ചാറ് വേണ്ടത്. ഓല് ഭയങ്കര അച്ചാറിൻ്റെ ആൾക്കാരാണ്. ഞങ്ങളെല്ലാവരും കൂട്ടും കൂട്ടായി ഇല്ല, പക്ഷേ എങ്കിലും ഓല അത്ര വേണ്ട. ഓർക്ക് ചിക്കൻ ഉണ്ടെങ്കിലും അച്ചാറ് നിർബന്ധം എന്ന് പറഞ്ഞില്ല, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ ഉണ്ണിയപ്പം അതേപോലെ നെയ്യപ്പം ഇതൊക്കെ ഒന്ന് കുറച്ച് ഉറപ്പായിട്ടുണ്ടെങ്കിൽ ആവി കയറ്റിയെടുത്താൽ സൂപ്പറാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ അന്നത്തേക്കാളും ടേസ്റ്റ് പിറ്റേ ദിവസം അങ്ങനെ ആവി കയറ്റിയെടുത്ത് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഏട്ടനിതാ പോവാനായിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ ബാഗൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടതാ വണ്ടിയൊക്കെ എടുത്ത് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലത്തെ ആദ്യത്തെ തിരക്ക് ഇതാണ് കേട്ടോ. ഏട്ടനെ പറഞ്ഞയക്കാനുള്ള ആ ഒരു തിരക്ക്, ഒരു ഒന്നൊന്നര തിരക്കാണ്. നമ്മൾ കുറച്ച് നേരത്തെ നീക്കുകയാണെങ്കിൽ വലിയ തിരക്കും കാര്യമൊന്നും ഉണ്ടാവില്ല. വൈകി നീക്കിക്കൊണ്ടാണ് ഭയങ്കരമായിട്ടുള്ള തിരക്ക് തോന്നിയത്.
അപ്പോൾ ദാ അങ്ങനെ ഏട്ടൻ പോയി. ഇനിയിപ്പോൾ ഏട്ടൻ പോയി കഴിഞ്ഞിട്ട് വേണം മക്കൾക്ക് പോകാനുള്ള തിരക്ക് തുടങ്ങാൻ. അപ്പോൾ നമ്മളകത്ത് ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഓരെ പറഞ്ഞയക്കാൻ ഒരുപാട് പണികളുണ്ട് ബാക്കി. അപ്പോൾ ചോറും കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കി കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പാത്രങ്ങൾ അങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇങ്ങനെ എൻ്റെ അടുക്കള അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ കാണുള്ളൂ കേട്ടോ. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും. ചില ദിവസം അങ്ങോട്ട് നമ്മളെ പിടിച്ചോടത്ത് കിട്ടൂലല്ലോ, നമ്മൾ വിചാരിച്ച ആ ഒരു ടൈമിൽ കിട്ടൂല. അതുകൊണ്ട് എല്ലാം ഉണ്ടാവും, പിന്നെ ബാക്കിയുള്ളതൊക്കെ പിന്നെയാണ്. അപ്പോൾ ഞാൻ ഉപ്പേരിയൊക്കെ ഒന്ന് വേഗം ഒരു പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചു. പിന്നെ അതാ നാളത്തേക്ക് വേണ്ടിയിട്ട് അരി ഉഴുന്നു ഞാനിപ്പോൾ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ സിങ്കിൽ നിറച്ച് പാത്രമല്ലേ, അപ്പോൾ അതൊന്നിട്ട് ഒഴിഞ്ഞിട്ട് കഴുകി വെക്കാൻ വിചാരിച്ചിട്ട് റൈസ് കുക്കറിൻ്റെ മുകളിലേക്കാണ് വെച്ചിട്ടുണ്ട്. പിന്നെ അനുമോക്കും നന്ദൂനും ഒന്നും ചോറാക്കിയിട്ടില്ല. അപ്പോൾ ഓൽക്കൊക്കെ ചോറാക്കാണ് കേട്ടോ. അനുമോക്ക് മീൻ വേണ്ട കൊണ്ടുപോകാനെന്ന് പറഞ്ഞു, അതുകൊണ്ട് പയറുപ്പേരി മാത്രമാണ് ആക്കിയത്. പിന്നെ മത്തൻ കറിയും കൂടി ആക്കിയിട്ടുണ്ട്. പിന്നെ നന്ദൂനും ഞാൻ ഇതേപോലെ തന്നെയാണ് കൊടുത്തയക്കുന്നത് കേട്ടോ. നന്ദൂന് പിന്നെ മീനോ മുട്ടയോ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പോൾ ഇന്ന് അതിനൊക്കെ പകരമായിട്ട് ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഞാനവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടിയും ആക്കി കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കളഞ്ഞ് ഞാൻ നുള്ളിയിട്ട് കൊടുക്കും കേട്ടോ. ഇല്ലെങ്കിൽ പേടിയാണ്, എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഒരു കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും ആവോ ആവോ എന്നുള്ള പേടിയാണ്. മീനായാലും അതേപോലെ ചിക്കനായാലും ഒക്കെ നേരെയാക്കിയിട്ട് തന്നെ ഞാൻ കൊടുക്കലുള്ളൂ. പിന്നെ അതാ ഇനിയിപ്പോൾ വേവുള്ള അരി ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫോൺ വന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇപ്പോൾ ആദ്യത്തെ പോലെയല്ല, ഫോണൊക്കെ വന്നാൽ ഞാൻ എടുക്കും കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോണിൽ തന്നെയല്ലേ ഞാൻ വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ വേഗം ബിസിയാക്കും. അത്ര കാര്യമായിട്ട് വിളിക്കണ ഒരു രണ്ട് തവണയൊക്കെ വിളിക്കുമല്ലോ, ആ ഒരു ടൈമിൽ വേഗം എടുക്കും കേട്ടോ. ബിസി ആക്കണ സമയത്ത് എനിക്ക് നല്ല മനസ്സിക്ക് ഇടങ്ങേറുണ്ടാവലുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിവിടെ നടക്കൂല. അത്ര കാര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാനൊന്ന് ഫോൺ എടുത്തിട്ട് സംസാരിക്കും. പിന്നെ അല്ലെങ്കിൽ എൻ്റെ ഒഴിവൊക്കെ എൻ്റെ ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഒഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ വിളിക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക. ഇപ്പോൾ രണ്ട് ഫോൺ ഉണ്ടാവുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കും. ഇനിയിപ്പോൾ അമ്മയ്ക്കാണെങ്കിലും ആർക്കെങ്കിലും ഒന്ന് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ അടിച്ചു കൊടുക്കും കേട്ടോ, അതൊക്കെ നടക്കും. മറ്റേത് രണ്ട് ഒരു ഫോണിൽ തന്നെ എല്ലാ സംഭവങ്ങളും ആയ സമയത്ത് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കൊരു ഫോണൊക്കെ കിട്ടിയല്ലോ, അതുകൊണ്ടൊരു സമാധാനം കേട്ടോ. പിന്നെ അതാ ഞാനും മക്കളും കൂടി ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാനും നെയ്യപ്പവും ചിക്കനും ചിക്കൻ കറിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നന്ദുവിന് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തിരുന്നല്ലോ, അതും കൂടിയും കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തലേ ദിവസത്തെ ചിക്കനിൽ മസാല മൊത്തം പിടിച്ചിട്ട് പിറ്റേ ദിവസം അതിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കണ്ണൻ നേരത്തെ കഴിച്ചു, ഏട്ടൻ കഴിച്ച സമയത്ത് കഴിച്ചു. ഇനിയിപ്പോൾ ഓനൊരു നെയ്യപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് പോവാൻ ടൈമിലേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഓൻ ഒരുങ്ങണ പരിപാടിയിലൊക്കെയാണ്. അപ്പോൾ അമ്മയും വന്നിരുന്നു കേട്ടോ ഞങ്ങളുടെ അടുത്തേക്ക് ചായ കുടിക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ അത് അനുമോള് റെഡി ആയിട്ടുണ്ട്. ഇപ്പം അനുമോളപ്പാണ് നന്ദു പോവലുള്ളത്. എന്താ വെച്ചാൽ ആ ഒരു ടൈമും കൂടി എനിക്കിവിടെ നിൽക്കാമല്ലോ, എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ. ഒന്നാമത് പന്ത്രണ്ട് മണിയാവുമ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങണം. പിന്നെ ഞങ്ങൾ രണ്ട് മണീൻ്റെ ഉള്ളിൽ ഇവിടുന്ന് പോവും. പിന്നെ വരും ആറു മണി ആറര, ഇല്ലെങ്കിൽ ചില ദിവസം പെട്ടെന്ന് തീരുകയാണെങ്കിൽ അഞ്ചരയ്ക്കൊക്കെ വരും കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവല്. കഴിഞ്ഞിട്ടാണ് നമ്മൾ പോരലുള്ളത്.
അപ്പോൾ അതുകൊണ്ട് നന്ദുവിനോട് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നന്ദുവിനെ കൊണ്ടേക്കലും കൊണ്ടുവരലൊക്കെ നമ്മൾ അനുട്ടിയാണ്. അപ്പോൾ മൂന്നരയ്ക്ക് ഓള് ഓൻ്റെ ക്ലാസ് പോയിട്ട് കൊണ്ടുപോയി ഓളെ ക്ലാസ്സിലിരുത്തും. പിന്നെ ഓളെ വിടുക നാല് മണിക്ക് ശേഷമല്ലേ. അപ്പോൾ ആ ടൈമിൽ രണ്ടാളും കൂടി ഒപ്പം വരും. അങ്ങനെ ഒരു അരമണിക്കൂർ ചേച്ചിക്കുട്ടീൻ്റെ ഒപ്പം ക്ലാസ്സിലിരിക്കും കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പോണ സമയത്ത് ഈ ബാഗ് കുറച്ച് കനാണ് കേട്ടോ. എന്താ വെച്ചാൽ ഒരു നാരങ്ങ വെള്ളം, പിന്നെ ഒരു സാധാ വെള്ളം, ചോറും കറിയും സ്നാക്സും ഒക്കെ അല്ലേ, ബുക്കും അതേപോലെ സ്ലൈറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഓള് പിടിക്കാന്ന് പറഞ്ഞാൽ നന്ദു സമ്മതിക്കൂല. അതുകൊണ്ട് ഓൻ്റെ എന്താ പറയുക ബാഗ് ഓനെന്നെ പിടിക്കണം. അങ്ങനെ പോണ കാണുമ്പോൾ ഒരു സത്യത്തിലൊരു സങ്കടമാണ് കേട്ടോ. എന്തായാലും ആളിത്രയൊക്കെ ആയല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു സമാധാനം പറഞ്ഞാൽ മനസ്സിലാകാനൊക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.